Hi viewers, welcome to Amritha's world. Kurkure എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. കുർക്കുറെ ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമാണ് കുർക്കുറെ. അപ്പം അങ്ങനെയുള്ള കുർക്കുറെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അജിനോമോട്ടോ ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കുർക്കുറെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പൊട്ടറ്റോ, അത് വേവിക്കണം. പിന്നെ മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു ഗ്ലാസ് പാൽ മതി. പിന്നെ റവയാണ് വേണ്ടത്. ഒരു ഗ്ലാസ് റവയും ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഈസ്റ്റ് വേണം. ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് ആവശ്യം. പിന്നെ മല്ലിയിലയാണ്. ഞാനിവിടെ ഒരു തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പൊട്ടേറ്റോ, വേവിച്ചെടുത്ത പൊട്ടേറ്റോ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ പൊടിക്കാൻ പാടില്ല. മിക്സിയിൽ പൊടിച്ചാൽ അത് വെള്ളമായി പോകും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ചോറ് വിളമ്പാൻ യൂസ് ചെയ്യുന്ന തവി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ അമർത്തിയിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ കൈകൊണ്ട് തന്നെ നന്നായി അത് പൊടിച്ചെടുക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണ് ഓൾ എന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടുള്ളൂ. ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് റവയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. ഇത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വേണം നമ്മൾ പൊട്ടറ്റോയിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാൻ. അപ്പോൾ ഇത് മിക്സി ജാറിലേക്ക് മാറ്റാം. ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായി പൊടിയണമെന്നില്ല, ഒരുവിധം പൊടിഞ്ഞാൽ മതി, നൈസാവണ്ട. ഇനി പൊട്ടറ്റോ മിക്സിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഓയിൽ മതി, അത് കയ്യിൽ ഒട്ടാതിരിക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പാല്, അതിലേക്ക് അര ടീസ്പൂണ് ഈസ്റ്റാണ്. അപ്പോൾ ഇവിടെ പാലെടുക്കുമ്പോൾ ഇളം ചൂട് പാലാണ് നമ്മൾ എടുക്കണം. ഇനി ഈ റവ പൊട്ടറ്റോയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യണം, കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം.
ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈസ്റ്റ് ചേർത്തിരിക്കുന്ന പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം.
റെഡിയായില്ലേ? ഇപ്പൊ കടുവ മുങ്ങി ഹാളിൽ തന്നെയില്ല. അവരുടെ
കുറച്ച് കുറച്ചായിട്ട് ഇട്ട് മിക്സ് ചെയ്യാം.
ആന്റി എന്തിനാ ഭയപ്പെടുന്നത്? നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഇപ്പൊ ഇത്തിരി ഓവറായി.
ഒരു തരിയും ബാക്കിയുണ്ടാവാൻ പാടില്ല, എല്ലാം നന്നായി മിക്സ് ആവണം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർക്കാം. അപ്പോൾ നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ മിക്സായാൽ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷമേ തുറക്കാൻ പാടുള്ളൂ. ആ സമയത്ത് നമുക്ക് തുറക്കാനാവുന്ന സമയത്താണ് നമ്മൾ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞു വെക്കുക. അതേപോലെ മല്ലിച്ച ഇലയും അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിൽ ചേർക്കാൻ. ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് മല്ലിയിലയും പച്ചമുളക് അരിഞ്ഞതും ചേർത്തു. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മല്ലിയിലയും പച്ചമുളകും ചേർക്കുന്നത് കുറച്ച് എരിവിനും അതുപോലെ നല്ല സ്മെല്ലും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഒരു ക്രിസ്പിനെസ് കൂടാൻ വേണ്ടിയിട്ടാണ് രണ്ട് സ്പൂണേ ചേർക്കാവും, കൂടുതൽ ചേർക്കാൻ പാടില്ല. നന്നായി മിക്സ് ചെയ്യണം. പിന്നെ ഇത് നമുക്ക് ഉള്ള എണ്ണയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ മുകളിലത്തെ ഭാഗം ഫുൾ ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിറച്ചിട്ടാണ് നമ്മൾ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പൈപ്പിംഗ് ബാഗിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വിടാം. അപ്പം നമ്മൾ കുർക്കുറെ ഷേപ്പ് കിട്ടും. ഇത്ര ഫ്രൈ ആയാൽ മതി. അപ്പോൾ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കുർക്കുറെ റെഡിയാണ്. അപ്പം നല്ല ക്രിസ്പിയാണ്. എൻ്റെ മോള് ഇത് കഴിക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള കുർക്കുറെയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. Thank you for watching.